പ്രണയത്തിന്റെ രക്തസാക്ഷിയാണ് ഷാരോൺ. എങ്ങനെ രക്തസാക്ഷിയായി എന്ന് ചോദിച്ചാൽ, ജീവന് തുല്യം പ്രണയിച്ചവൾ തന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ കഷായത്തിലും ജ്യൂസിലുമൊക്കെ കീടനാശിനി കലക്കി കൊടുത്ത് കൊന്ന ഷാരോൺ. പ്രണയിക്കുമ്പോൾ പ്രണയിനികളുടെ എല്ലാ മനസ്സിലേക്ക് ഷാരോണിന്റെയും ഗ്രീഷ്മയുടെയും ഒക്കെ മുഖം കടന്നു വരേണ്ടതുണ്ട്. കാരണം ഷാരോൺ ഗ്രീഷ്മയെ അത്രത്തോളം പ്രണയിച്ചിരുന്നു. നാളെ ഷാരോൺ വധക്കേസിൽ കാമുകിയായിരുന്ന ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷയാണ് കോടതി വിധിക്കാൻ പോകുന്നത് എന്ന ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മലയാളികളും. മലയാളി മനസാക്ഷിയെ അത്രത്തോളം ഞെട്ടിച്ച ഒരു കേസായിരുന്നു ഷാരോൺ വധക്കേസ്. ഒരു സാധാരണ മരണമായി പോകേണ്ടിടത്ത് ഷാരോണിന്റെ സഹോദരനും സുഹൃത്തിനും തോന്നിയ ചില സംശയങ്ങൾ, അത് ഗ്രീഷ്മയോട് ചോദിച്ചപ്പോൾ ഗ്രീഷ്മയുടെ ഉത്തരത്തിലുണ്ടായിരുന്ന പൊരുത്തക്കേടുകൾ, അവയെല്ലാമാണ് ഈ ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥർ പഴുതടച്ച് അന്വേഷണം നടത്തി. ഗ്രീഷ്മ ക്രൈംബ്രാഞ്ചിന്റെ 8 മണിക്കൂർ ചോദ്യം ചെയ്യലിൽ താൻ തന്നെയാണ് ഷാരോണിന് കഷായത്തിൽ വിഷം കലക്കി കൊടുത്തത് എന്ന് സമ്മതിച്ചപ്പോൾ ചില പോലീസ് ഉദ്യോഗസ്ഥരെങ്കിലും സുന്ദരിയായ, പഠിക്കാൻ മിടുക്കിയായ, കലാകാരിയായ പെൺകുട്ടി എന്നൊക്കെ അവളെ വിശേഷിച്ചപ്പോഴും മലയാളി മനസ്സുകൾ നോവുന്നുണ്ടായിരുന്നു. അത് ഷാരോണിനെ ഓർത്താണ്. സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവവികാസങ്ങൾ ഉണ്ടാക്കുമ്പോൾ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന മലയാളികൾ ഈ ഒരു വിഷയത്തിൽ ഷാരോണിനൊപ്പവും ഷാരോണിന്റെ കുടുംബത്തിനൊപ്പവും നിന്നു. ഇന്ന് മലയാളത്തിന്റെ അമ്മ മനസ്സുകൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷയായ വധശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് ലഭിക്കണം എന്നാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ അരങ്ങേറിയത് നാടകീയ സംഭവങ്ങളായിരുന്നു. വെള്ളിയാഴ്ച കോടതി ഗ്രീഷ്മ ഈ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് കണ്ടെത്തിയതായി വിധി പ്രസ്താവന നടത്തി. ശിക്ഷാവിധി ശനിയാഴ്ച നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ശനിയാഴ്ച ഷാരോൺ വധക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കുവാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു മലയാളികൾ. എന്നാൽ ഷാരോൺ വിധി കേസിന്റെ അവസാന ദിവസം വിധി പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് വലിയ വാഗ്വാദങ്ങൾക്കാണ് കോടതി സാക്ഷ്യം വഹിച്ചത്. വലിയ വാദമുഖങ്ങൾക്കാണ് കോടതി സാക്ഷ്യം വഹിച്ചത്. പ്രതിഭാഗം വാദിച്ചത് പെൺകുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, എന്തെങ്കിലും പറയുവാനുണ്ടോ എന്ന് കോടതി ഗ്രീഷ്മയോട് ചോദിച്ചപ്പോൾ ഗ്രീഷ്മയ്ക്ക് പറയുവാനുണ്ട് എന്നാണ് അഭിഭാഷകന്റെ മറുപടി. ഗ്രീഷ്മ തന്റെ ആവശ്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി നൽകി. താൻ നന്നായി പഠിക്കുന്ന ആളാണ്, അതുകൊണ്ട് പഠിക്കുവാനുള്ള അവസരം നൽകണം, അതായിരുന്നു ഗ്രീഷ്മയുടെ ആവശ്യം. ഗ്രീഷ്മയുടെ വക്കീൽ വാദിച്ചത് ഷാരോണുമായി ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നത് ഒരു ടോക്സിക് റിലേഷൻ ആയിരുന്നുവെന്നും ഷാരോണിനെ അകറ്റി മാറ്റാൻ ഏറെ ശ്രമിച്ചുവെന്നും എന്നിട്ടും വിടാതെ ഗ്രീഷ്മയ്ക്ക് പിന്നാലെ ഷാരോൺ കൂടിയെന്നും അതുകൊണ്ട് നിവർത്തിയില്ലാതെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണെന്നും അതുകൊണ്ട് നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ നൽകരുതെന്നും ശിക്ഷാകാഠിന്യം കുറയ്ക്കുവാനും വേണ്ടിയാണ് പ്രതിഭാഗം വാദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ കൃത്യമായി വാദമുഖങ്ങൾ നടത്തി.
പൈശാചിക മനസ്സിന്റെ ഉടമയാണ് ഗ്രീഷ്മ എന്ന പ്രോസിക്യൂഷൻ വാദിച്ചു. എന്തായാലും നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷയായ വധശിക്ഷ തന്നെ വേണമെന്നാണ് മലയാളി മനസ്സാക്ഷി ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതും അത്തരം കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ, നമ്മുടെയൊക്കെ വീട്ടിലെ പെൺകുട്ടികളും ആൺകുട്ടികൾക്കുമൊക്കെ പ്രണയങ്ങളുണ്ടാകാം. പ്രണയിക്കുന്നത് ഒരു തെറ്റാണെന്ന് ഒരു മാതാപിതാക്കൾക്കും മക്കളോട് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കില്ല. കാലം മാറിയിരിക്കുന്നു. ഷാരോൺ വധക്കേസിൽ തന്നെ നോക്കണം. രണ്ടുപേരും തമ്മിൽ സെക്സ് ചാറ്റ് നടത്തുന്നു. പെൺകുട്ടി ആൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഒരു പ്രൊജക്ട് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടുകാരനൊപ്പം ഷാരോൺ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് ഇവർ ശാരീരികമായി ബന്ധപ്പെടുന്നു. പിന്നീട് ഈ പറയപ്പെടുന്ന കീടനാശിനി കലക്കിയ കഷായം ഷാരോണിന് കുടിക്കാനായി നൽകുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഷാരോൺ ഛർദ്ദിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. തന്റെ ഛർദ്ദിലിന് പച്ച കളറാണെന്ന് പറഞ്ഞപ്പോൾ ഈ മരുന്ന് ആദ്യമായി കുടിച്ചപ്പോൾ ഞാനും ഛർദ്ദിച്ചിരുന്നുവെന്നും കഷായത്തിന്റെ നിറം പച്ചയായതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്നും ആയിരുന്നു ഗ്രീഷ്മയുടെ മറുപടി. ഷാരോൺ അന്നനാളം വരെ പൊള്ളി ഷാരോൺ ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോഴും ഷാരോണിന്റെ ബന്ധുക്കളും ഡോക്ടർമാരുമൊക്കെ ഗ്രീഷ്മയോട് ചോദിച്ചു, എന്ത് കഷായമാണ് അയാൾക്ക് കൊടുത്തതെന്ന്. ഉത്തരം പലതായിരുന്നു. ഇതിൽ തുടങ്ങിയ സംശയമാണ് പിന്നീട് ഗ്രീഷ്മയിലേക്ക് ഈ കൊലപാതകിയെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. ഷാരോൺ ദിവസങ്ങളോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ടും ഗ്രീഷ്മ ആ സത്യം തുറന്നു പറയാൻ തയ്യാറായില്ല. ചോദിച്ചവരോടെല്ലാം പറഞ്ഞത് തന്റെ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തിയ ആളാണ് ഷാരോണെന്നും എന്റെ ഇച്ഛായനാണെന്നും ഞാൻ എന്തിനാണ് അദ്ദേഹത്തെ കൊല്ലുന്നത് എന്നുമൊക്കെയായിരുന്നു. പ്രണയബന്ധങ്ങൾ എല്ലാം നല്ലതാണ്. തങ്ങൾക്ക് ഒരു പ്രണയബന്ധം ആവശ്യമില്ലെങ്കിൽ തുറന്നു പറഞ്ഞ് കടന്നു പോവുക, അല്ലാതെ ഇത്തരത്തിൽ കൊന്നു കളയുകയല്ല വേണ്ടത്. എന്തായാലും ഷാരോൺ വധക്കേസിന്റെ വിധി വരുമ്പോൾ ഗ്രീഷ്മയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ഇന്ത്യൻ നിയമവ്യവസ്ഥ നൽകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.